Hi guys, നമുക്കിന്ന് ഇന്ത്യയുടെ ദേശീയ ഗീതത്തെ പറ്റിയുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരമാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗീതം എന്ന് പറയുന്നത് വന്ദേ മാതരമാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വന്ദേ മാതരം ഇന്ത്യയുടെ ദേശീയ ഗീതമായി അംഗീകരിച്ചത് എന്നാണ്? 1950 ജനുവരി 24. 1950 ജനുവരി 24-നാണ് വന്ദേ മാതരം ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി അംഗീകരിച്ചത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വന്ദേ മാതരം രചിച്ചത് ആരാണ്? വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. വന്ദേ മാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. നാലാമത്തെ ക്വസ്റ്റ്യൻ, വന്ദേ മാതരം ഏത് ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്? ബംഗാളി ഭാഷയിലാണ് വന്ദേ മാതരം രചിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് നോവലിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിട്ടുള്ളത്? ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ചിട്ടുള്ള ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് വന്ദേ മാതരം എന്ന നമ്മുടെ ദേശീയ ഗാനം എടുത്തിട്ടുള്ളത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ആനന്ദമഠം പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്? 1882. 1882-ലാണ് ആനന്ദമഠം പ്രസിദ്ധീകരിച്ച വർഷം. ആനന്ദമഠത്തിൽ ഏത് കലാപത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? സന്യാസി കലാപം. ആനന്ദമഠത്തിൽ പ്രതിപാദിക്കുന്ന കലാപമാണ് സന്യാസി കലാപം. അതുപോലെ തന്നെ സന്യാസി കലാപത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ബംഗാളാണ്. സന്യാസി കലാപത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ബംഗാളാണ്. സന്യാസി കലാപം നടന്ന കാലഘട്ടം, സന്യാസി കലാപം നടന്ന കാലഘട്ടമാണ് 1770 മുതൽ 1777 വരെയാണ് സന്യാസി കലാപം നടന്ന കാലഘട്ടം. അതുപോലെ തന്നെ ഭവാനന്ദൻ ഏത് നോവലിലെ കഥാപാത്രമാണ് എന്ന് ചോദ്യം വന്നാൽ ആനന്ദമഠം. ആനന്ദമഠം എന്ന നോവലിലെ കഥാപാത്രത്തിൻ്റെ പേരാണ് ഭവാനന്ദൻ. അടുത്ത ക്വസ്റ്റ്യൻ, ആനന്ദമഠം പ്രസിദ്ധീകരിച്ചത് ബംഗദർശനിൽ 1882-ലാണ്. ബംഗദർശനിൽ 1882-ൽ ആനന്ദമഠം പ്രസിദ്ധീകരിച്ചു. ബംഗദർശൻ സ്ഥാപിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചദ്യോപാധ്യായ. 1872-ലാണ് ബംഗദർശൻ സ്ഥാപിച്ചത്. ആധുനിക ബംഗാളി സാഹിത്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അതുപോലെ തന്നെ ആധുനിക ബംഗാളി സാഹിത്യത്തിലെ ആദ്യ കൃതി ഏതാണ്? ദുർഗേശ നന്ദിനിയാണ്. 1865-ലിറങ്ങിയ ദുർഗേശ നന്ദിനിയാണ് ആധുനിക ബംഗാളി സാഹിത്യത്തിലെ ആദ്യ കൃതി എന്നറിയപ്പെടുന്നത്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ കൃതിയും കൂടിയാണ് ഈ ദുർഗേശ നന്ദിനി.
അടുത്ത ക്വസ്റ്റ്യൻ, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ അവസാന കൃതി ഏതാണ്? സീതാറാമാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ അവസാന കൃതി. അപ്പോൾ ആദ്യത്തെ കൃതി ഏതാണ്? ദുർഗേശ നന്ദിനി. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഇംഗ്ലീഷ് കൃതി ഏതാണ്? രാജ്മോഹൻസ് വൈഫാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഇംഗ്ലീഷ് കൃതി. അടുത്ത ക്വസ്റ്റ്യൻ, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ മറ്റ് കൃതികൾ ഏതൊക്കെയാണ്? 1 മൃണാളിനി, 2 ദേവി ചൗധരാനി, 3 കൃഷ്ണചരിത, 4 വിഷവൃക്ഷ, 5 കപാലകുണ്ടലം. ഇത്രയുമാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ മറ്റ് കൃതികളെന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വന്ദേമാതരം ആലപിക്കാൻ വേണ്ട സമയം എത്രയാണ്? 65 സെക്കൻഡാണ് വന്ദേമാതരം ആലപിക്കാൻ വേണ്ട സമയം. 65 സെക്കൻഡാണ് വന്ദേമാതരം ആലപിക്കാൻ വേണ്ട സമയം. അതുപോലെ വന്ദേമാതരത്തിൻ്റെ രാഗം ഏതാണ്? ദേശ് രാഗമാണ് വന്ദേമാതരത്തിൻ്റെ രാഗം. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ, വന്ദേമാതരത്തിന് സംഗീതം നൽകിയത് ആരാണ്? ജാദുനാഥ് ഭട്ടാചാര്യയാണ്. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വന്ദേമാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ. വന്ദേമാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് അരവിന്ദ ഘോഷ്. അടുത്ത ക്വസ്റ്റ്യൻ, വന്ദേമാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? സുബ്രഹ്മണ്യ ഭാരതിയാണ് വന്ദേമാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത്, സുബ്രഹ്മണ്യ ഭാരതി. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വന്ദേമാതരം ആദ്യമായി ആലപിച്ചത് എവിടെയാണ്, ഏത് വർഷത്തിലാണ്? അതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ 1896 കൊൽക്കത്തയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിലാണ് വന്ദേമാതരം ആദ്യമായി ആലപിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, 1896 കൊൽക്കത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേമാതരം ആലപിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ് 1896 കൊൽക്കത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേമാതരം ആദ്യമായിട്ട് ആലപിച്ചത്. 1896 കൊൽക്കത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരാണ്? റഹ്മത്തുള്ള സയാനിയാണ് 1896 കൊൽക്കത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, 1901 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ രണ്ടാമതായി വന്ദേമാതരം ആലപിക്കുമ്പോൾ അധ്യക്ഷൻ ആരായിരുന്നു? ദിൻഷാ ഇ വാച്ചയാണ് 1901 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ രണ്ടാമതായി വന്ദേമാതരം ആലപിക്കുമ്പോൾ അധ്യക്ഷൻ. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ, 1905 ബനാറസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ മൂന്നാമതായി വന്ദേമാതരം ആലപിക്കുമ്പോൾ അധ്യക്ഷൻ ആരായിരുന്നു? ആൻസർ എന്ന് പറഞ്ഞാൽ ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, പ്രഥമ സ്വാതന്ത്ര്യ ദിനത്തിൽ വന്ദേമാതരം ആലപിച്ചത് ആരാണ്? സുചേത കൃപലാനിയാണ് പ്രഥമ സ്വാതന്ത്ര്യ ദിനത്തിൽ വന്ദേമാതരം ആലപിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, പാർലമെൻറ്റിൻ്റെ 50-ാമത്തെ വാർഷികത്തിൽ വന്ദേമാതരം ആലപിച്ചത് ആരാണ്? ഭീംസെൻ ജോഷിയാണ്. പാർലമെൻറ്റിൻ്റെ 50-ാമത്തെ വാർഷികത്തിൽ വന്ദേമാതരം ആലപിച്ചത് ഭീംസെൻ ജോഷി.
അടുത്ത ക്വസ്റ്റ്യൻ, വന്ദേ മാതരത്തിൽ ആരാധിക്കുന്ന ദേവത ഏതാണ്? ദുർഗാ ദേവതയാണ് വന്ദേ മാതരത്തിൽ ആരാധിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ദേശീയ ഗീതമായി വന്ദേ മാതരം അംഗീകരിച്ചിട്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ദേശീയ ഗീതമായ വന്ദേ മാതരം അംഗീകരിച്ചുള്ള പ്രമേയം അവതരിപ്പിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അടുത്ത ക്വസ്റ്റ്യൻ, ആകാശവാണിയിൽ ആദ്യമായി വന്ദേ മാതരം സംപ്രേഷണം ചെയ്തത് 1947 ഓഗസ്റ്റ് 15-നാണ് ആകാശവാണിയിൽ ആദ്യമായി വന്ദേ മാതരം സംപ്രേഷണം ചെയ്തത്. അടുത്ത ക്വസ്റ്റ്യൻ, ബംഗാളിൻ്റെ ദേശീയ ഗാനമായ വന്ദേ മാതരത്തെ വിശേഷിപ്പിച്ചത് അരവിന്ദ ഘോഷാണ്. ബംഗാളിൻ്റെ ദേശീയ ഗാനമായ വന്ദേ ഭാരതത്തെ വിശേഷിപ്പിച്ചത് അരവിന്ദ ഘോഷാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ ഗീതത്തെ എതിർത്ത രാഷ്ട്രീയ നേതാവാണ് മുഹമ്മദ് അലി ജിന്ന. ദേശീയ ഗീതത്തെ എതിർത്ത രാഷ്ട്രീയ നേതാവ് ആരെന്ന് ചോദിച്ചാൽ മുഹമ്മദ് അലി ജിന്നയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്ദേ മാതരത്തെ ദേശീയ ഗീതമായി അംഗീകരിച്ചത് 1937-ലാണ്. 1937-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്ദേ മാതരത്തെ ദേശീയ ഗീതമായി അംഗീകരിച്ചു 1937-ൽ. അതുപോലെ തന്നെ വന്ദേ മാതരം ആകാശവാണിയിൽ പ്രഭാത ഗീതമായി സംപ്രേഷണം ചെയ്യാറുണ്ട്. ഇത്രയുമാണ് നമ്മൾ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ള ക്വസ്റ്റ്യൻ ആൻസറുകൾ. ഇത് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ടോപ്പിക്കിൽ നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് നല്ല രീതിയിൽ ആൻസർ ചെയ്യാൻ സാധിക്കും.